വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ലേറ്റ് ആവണതുകൊണ്ട് ബസ്സിൽ സീറ്റ് കിട്ടില്ല എന്ന് പറഞ്ഞ് നീനുട്ടി തന്നെ നേരത്തെ ഒരുങ്ങി ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവൾ പോയതിന് ശേഷം ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് പരിപാടിയുണ്ട്, കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. എന്താ വെച്ചാൽ ഇതുമോൻ ഇന്ന് സെൻഡ് ഓഫ് ആണ്. അപ്പോൾ അവൾ 4ാം ക്ലാസ്സിലായിരുന്നല്ലോ, ഇനിയിപ്പോൾ 5ാം ക്ലാസ്സിലേക്ക് വേറെ സ്കൂൾക്ക് പോകണം. അപ്പം അവിടുത്തെ നോമ്പായതുകൊണ്ട് അവിടെ സെൻഡ് ഓഫ് കാര്യങ്ങളൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല, അത് ഇന്നാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു കുറേ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ മക്കൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് കളർ കോഡായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഡ്രസ്സാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ രാത്രി വിളിച്ചിട്ടാണ് അത് പറഞ്ഞത് കേട്ടോ, ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ കോഡാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ പെട്ടെന്ന് അവൾ ഡ്രസ്സൊക്കെ നോക്കിയപ്പോൾ സെറ്റായി കിട്ടാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒരുവിധം ഒരു ക്ലോത്തൊക്കെ എടുത്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലുള്ള ആ ഒരു ടീഷർട്ട് ഉണ്ടല്ലോ, അത് ഓൾറെഡി അവൾക്ക് ഉണ്ട്. പിന്നെ മുകളിലുള്ള ഓവർകോട്ട് പോലെയുള്ള സംഭവമാണ് ഞാൻ തട്ടിക്കൂട്ടി തയ്ച്ച് കൊടുത്തത്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവളൊരു 12 മണിയോട് കൂടിയാണ് സെൻഡ് ഓഫിന് പോയത്. ഉച്ചക്കൊക്കെയുള്ള അവൾക്കുള്ള ഫുഡ് ബിരിയാണിയും കേക്കൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്കുള്ള ഫുഡ് അവിടെ ഉണ്ടാക്കുന്നത് നാടൻ നല്ല നാടൻ ചോറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് കുറേ കാലത്തിന് ശേഷം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ചിക്കൻ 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 എന്നൊക്കെ കഴിച്ച് ആ മീൻ കണ്ടപ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല അടിപൊളിയായിട്ട് മീൻ കറിയും പിന്നെ മീൻ നല്ല മസാലയൊക്കെ പുരട്ടി വറുത്തും വെച്ചിട്ടുണ്ട്. പോരാത്തതിന് നമ്മൾ പച്ചക്കറി എഴുതാ വെണ്ടക്ക തോരനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതും എത്തിയത്. വന്ന പാടെ അവൾ അലമ്പ സ്വഭാവം കാണിക്കണത് എന്താ വെച്ചാൽ കുറേ ദിവസമായി അവൾ സൈക്കിൾ വേണം സൈക്കിൾ വേണമെന്ന് പറഞ്ഞ് നടക്കണത്. കാരണം ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയതുകൊണ്ട് പുറത്തേക്ക് നോക്കിയാൽ മക്കളെല്ലാവരും സൈക്കിൾ ചവിട്ടി ഇങ്ങനെ നടക്കട്ടെ. അപ്പോൾ അത് കാണുമ്പം ഇവൾ കിടന്നിങ്ങനെ ഇവിടെ സൈക്കിൾ വേണമെന്ന് പറഞ്ഞ് പൊല്ലാപ്പ് കാട്ടുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ആദ്യമുള്ള സൈക്കിൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഓള് വലുതായില്ലേ, വലുതായപ്പോൾ സൈക്കിൾ അങ്ങോട്ട് ചെറുതായി. അപ്പോൾ അതിലിപ്പോൾ ചവിട്ടാനൊന്നും വയ്യ കേട്ടോ. അപ്പോൾ ആ പഴയ സൈക്കിൾ അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് അതിന് പുതിയ സൈക്കിൾ വാങ്ങിയിട്ട് ഇതാ എത്തിയിട്ടുണ്ട്. നോമ്പിൻ്റെ അന്നേ കിടന്ന് എൻ്റെ ഹസ്ബൻഡ് പിന്നാലെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ മൂപ്പര് നോമ്പ് നോറ്റാ ക്ഷീണവും ഒക്കെ കാരണം അവിടെ പോയി നോക്കാനും എന്താ പറയുക അന്വേഷിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെരുന്നാൾ കഴിഞ്ഞ് എന്തായാലും വാങ്ങിത്തരാമെന്നൊക്കെ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ദിവസമാണ് ഇന്ന്. അപ്പോൾ അവൾ നിലത്തൊന്നല്ല സൈക്കിൾ കിട്ടിയതിൻ്റെ ഭയങ്കര സന്തോഷം, ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയതല്ലേ. കിട്ടിയ പാടെ ഒരു 2 റൗണ്ട് അടിച്ച് വന്നിട്ടുണ്ട്, ചുറ്റുഭാഗം ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഡ്രസ്സ് മാറ്റിയിട്ട് ഇനി ചുറ്റാൻ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അതാ ആ ടോപ്പ് മുകളിലുള്ള ആ ടോപ്പ് അങ്ങോട്ട് മാറ്റിയിട്ട് ഇതാ ഒരു പാൻറ്റൊക്കെ ഇട്ട് അവൾ ചവിട്ടാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതന്നെ ആയിരിക്കും പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.